ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മുടെ ചർമ്മത്തിൽ കാണപ്പെടുന്ന അരിമ്പാറ നമുക്കിങ്ങനെ വേരോടെ അകറ്റാം എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ഒറ്റമൂലി, ഒന്ന് രണ്ട് ഒറ്റമൂലിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ ചർമ്മത്തിൽ കുറച്ച് കട്ടിയിൽ കാഴ്ചയിൽ വളരെ മോശമായിട്ട് വല്ല പരിക്കനൊക്കെ ആയിട്ട് കാണപ്പെടുന്ന ഒരു ചെറിയ ചെറിയ കുരുവാണ് ഈ അരിമ്പാറ എന്ന് പറയുന്ന സംഭവം. അത് നമുക്ക് വലിയ ഉപദ്രവം അല്ലെങ്കിലും അത് നമുക്ക് കാഴ്ചയിലൊക്കെ നമ്മളെ ഭയങ്കര ഒരു അലോസരപ്പെടുത്തും. അത് നമുക്ക് എന്തൊക്കെ ഒരു വൃത്തികേടായിട്ടൊക്കെ തോന്നും ഇപ്പോൾ നമ്മളെ കാണുന്ന ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഈ ഒരു അരിമ്പാറ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ദ്രോഹമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തികേടാണ്. അപ്പം അത് നമുക്ക് വേരോടെ അകറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ
ഒറ്റമൂലി അല്ലെങ്കിൽ വീട്ടുവൈദ്യം, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് അല്ലെങ്കിൽ വീട്ടിൽ കിട്ടുന്ന സാധനം ഉപയോഗിച്ചിട്ട് നമുക്കിതെങ്ങനെ വേരോടെ അകറ്റാമെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. രണ്ട് രീതി ഞാൻ ഇവിടെ പറയുന്നുണ്ട്. രണ്ട് വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നമുക്കിത് മായ്ച്ച് കളയാം, ഇല്ലാതാക്കി കളയാം. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ ഞാൻ ഫസ്റ്റത്തെ പറയണത് വെളുത്തുള്ളി. വെളുത്തുള്ളി ഉപയോഗിച്ചിട്ട് നമുക്ക് അരിമ്പാറിനെ ഇല്ലാതാക്കാം. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതക്കുക. എന്നിട്ട് ചതച്ചിട്ട് അതിൻ്റെ നീരോട് നീരോട് കൂടിയിട്ട് നമ്മൾ ഈ അരിമ്പാറ സ്ക്രബ് ചെയ്യുക സ്ക്രബ് ചെയ്യുക അഥവാ നല്ലോണം ഉരಸಿ കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് ചെയ്യണം. ഇതൊരു രണ്ട് മൂന്നാല് ദിവസം ചെയ്യുമ്പോൾ തന്നെ അരിമ്പാറ മൊത്തത്തിൽ പോയിട്ടുണ്ടാവും. ഇത് ഞാനൊരു ഒറ്റമൂലിയായിട്ടുള്ളൊരു ബുക്കിൽ കൺ ബുക്കിൽ കണ്ടതാണ് കേട്ടോ. അതുപോലെ പല ആൾക്കാരും പറഞ്ഞത് കേട്ടിട്ടുണ്ട് വെളുത്തുള്ളി ഉപയോഗിച്ചാലും അരിമ്പാറ കളയാൻ പറ്റുന്നൊക്കെ. ഇത് അല്ലെങ്കിൽ പിന്നെ ഞാൻ പറയാൻ പോണത് പപ്പായനെ പപ്പായ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എൻ്റേത് അങ്ങനെയാണ് കേട്ടോ മാറിയിട്ടുള്ളത്. പപ്പായ ഉപയോഗിച്ചിട്ട് ഞാൻ വെളുത്തുള്ളി ഉപയോഗിച്ച് നോക്കിയിട്ടില്ല.
എൻ്റെ മാറിയ രീതിയാന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് കേട്ടോ, ഈ ഒരു വട്ടത്തിലിട്ടതാണ് എൻ്റെ സംഭവം. അരിമ്പാറ ഉണ്ടായിരുന്ന സ്ഥലം അവിടെയാണ്. ഞാൻ ശരിക്കും ഇത് ശരിക്കും ഫോട്ടോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് പോയ സമയത്താണ് എനിക്കിങ്ങനെ ഓർമ്മ വന്നത് ഇങ്ങനെ വീഡിയോ ചെയ്യാന്ന്. എന്നോട് ഒരു ആൾ പറഞ്ഞതാണ് ഇങ്ങനെ പപ്പായ ഉപയോഗിച്ചിങ്ങാണ്ട് നമുക്ക് അരിമ്പാറ കളയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഈ റമളാൻ മാസമായപ്പോൾ എനിക്കൊന്നും അധികം കഞ്ഞി കുപ്പേരി പപ്പായ ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്ത് ചെയ്തത്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പച്ച പപ്പായ പറിക്കണ സമയത്ത് വരൂലേ ഒരു പാല്, ഒരു കറ, അത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത് കളയണത്. നമ്മൾ പപ്പായ പറിക്കണ സമയത്തോ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ പപ്പായ അല്ലെങ്കിൽ അതിൻ്റെ ഇല പറിക്കണ സമയത്തൊക്കെ ഒരു കറ വരും. ഏറ്റവും നല്ലത് പപ്പായൻ്റെ പാലാണ് കേട്ടോ. ആ വരുന്ന സമയത്തുള്ള കറയാണ് എൻ്റേത് ഇപ്പം അങ്ങനെ പോയത്. അപ്പോൾ ഞാൻ ഇതൊന്നും ഒരു ഒരാഴ്ചയോളം തേച്ചുകൂടെ എനിക്കറിയില്ല, രണ്ട് മൂന്നാല് ദിവസം എന്തായാലും അടുപ്പിച്ച് ഞാൻ തേച്ചിട്ടുണ്ട് പിന്നെ കിട്ടിയ സമയത്ത്. പിന്നെ എനിക്ക് പിന്നെ കാണാനില്ല കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ മൊത്തത്തിൽ ആ കറുത്തതൊക്കെ പോയിട്ടുണ്ട്.
ഇത് നമ്മൾ ഓരോ അരിമ്പാറക്കും ചിലപ്പോൾ ഓരോ മൂപ്പുണ്ടാവും, നല്ല മൂപ്പുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് കാര്യമാണെങ്കിൽ ടൈം പിടിച്ച് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തിട്ട് എനിക്ക് മാറിയിട്ടുള്ള ഒരു സംഭവം ഇതാണ് കേട്ടോ. പപ്പായൻ്റെ പാൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ ആ ആ കരുകരുപ്പൊക്കെ പോയിട്ട് ഇപ്പോൾ നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക, എന്തായാലും നല്ല മാറ്റം കാണും. ആദ്യം പറഞ്ഞ വെളുത്തുള്ളി ഞാനിങ്ങനെ ഒറ്റമൂലിയാണ് ബുക്കിൽ കണ്ടതാണ്, അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയെന്നുള്ളൂ. പക്ഷെ എനിക്ക് ഫലപ്രദമായത് ഞാൻ വെളുത്തുള്ളി നോക്കിയിട്ടില്ല സംഭവത്തിൽ, എനിക്ക് എല്ലാം ചെയ്യാൻ മടി. പിന്നെ പപ്പായ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അങ്ങനെ വെറുതെ തേച്ച് നോക്കിയെന്നുള്ളൂ. അപ്പോൾ അത് ഓക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പപ്പായൻ്റെ കറ അഥവാ പാൽ ഉപയോഗിച്ചിട്ട് നമ്മൾ അരിമ്പാറ നമുക്ക് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.